കാതോലിക്ക ബാവയെ വാഴിക്കുന്നതിനെതിരായ ഓർത്തഡോക്സ് സഭാ പരാമർശത്തിൽ ഇപ്പോൾ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് യാക്കോബായ സഭ. കാതോലിക്കയെ വാഴിക്കുന്നതിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. രണ്ടും രണ്ട് സഭകളാണെന്ന് ഓർത്തഡോക്സ് സഭ തന്നെ സുപ്രീം കോടതി അറിയിച്ചതാണെന്നും യാക്കോബായ സഭയുടെ media commission chairman Bishop Kuriakose Mar Theophilos വ്യക്തമാക്കുന്നു. ജോഷി, എന്തൊക്കെയാണ് ഇക്കാര്യത്തിൽ യാക്കോബായ സഭ പറയുന്നത്?
ആ, ഓർത്തഡോക്സ് സഭ ഇന്നലെ വാർത്താ സമ്മേളനം നടത്തിയാണ് ഈ ഏഹ്, ബിഷപ്പ് ഏഹ്, ജോസഫ് മാർ ഗ്രിഗോറിയോസിനെ ലെബനനിൽ നടക്കുന്ന ചടങ്ങിൽ കാതോലിക്കയായി വാഴിക്കുന്നതിനെതിരെ രംഗത്ത് വന്നത്. ഇരുപത്തിയഞ്ചാം തീയതി ആ, ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിലാണ് പാത്രിയർക്കീസ് ബാവയുടെ സാന്നിധ്യത്തിൽ ചടങ്ങുകൾ നടക്കുന്നത്. ഇത് നിയമപരമായി ശരിയല്ല എന്നുള്ളതായിരുന്നു ആ, ഇന്നലെ ഓർത്തഡോക്സ് വിഭാഗം ഉന്നയിച്ച പ്രധാനപ്പെട്ട ആക്ഷേപം. പക്ഷേ യാക്കോബായ സഭ പറയുന്നത് ഈ യാക്കോബായ ഓർത്തഡോക്സ് സഭകൾ രണ്ടും വ്യത്യസ്ത സഭകളാണ്, സഹോദര സഭകളാണ്, രണ്ട് വ്യത്യസ്ത എന്റിറ്റിയുള്ള സഭകളാണ്. അങ്ങനെയുള്ള തങ്ങളുടെ ഒരു സഭ, തങ്ങളുടെ സഭാധ്യക്ഷന്റെ സാന്നിധ്യത്തിൽ ആ, യാക്കോബായ സഭയ്ക്ക് തലവനായി ഒരു ബിഷപ്പിനെ വാഴിക്കുന്നതിന് എന്തിനാണ് ഓർത്തഡോക്സ് വിഭാഗം എതിർക്കുന്നത്? അത് ആത്മവഞ്ചനയാണ്. കാരണം അവർ നേരത്തെ സ്വീകരിച്ച നിലപാടിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇപ്പോൾ അവർ സംസാരിക്കുന്നത്. കാരണം സുപ്രീം കോടതിയിലടക്കം രണ്ടും വ്യത്യസ്ത സഭകളാണ് എന്ന് നിലപാടെടുത്തവരാണ് ഏഹ്, ഓർത്തഡോക്സ് ഏഹ്, സഭ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ നിലപാട് ശരിയല്ല. മാത്രവുമല്ല, തങ്ങളുടെ സഭാധ്യക്ഷനെ തങ്ങളാണ് നിശ്ചയിക്കുന്നത്. തങ്ങൾ പാത്രിയർക്കീസ് ബാവയുടെ ഏഹ്, സഭ ഈ സഭാഭരണത്തിലുള്ള കാ- കാര്യങ്ങൾ അടക്കമുള്ള വളരെ കൃത്യമായി തന്നെ തങ്ങളുടെ ഭരണഘടനയിൽ പറയുന്നുണ്ട്. അതനുസരിച്ചാണ് ചടങ്ങുകൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓർത്തഡോക്സ് സഭ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന വാദങ്ങൾ ന്യായയുക്തമല്ല എന്നുള്ളതാണ് യാക്കോബായ വിഭാഗം പറയുന്നത്. എന്തായാലും തങ്ങൾ ഈ വാഴിക്കൽ നടപടികളുമായി മുന്നോട്ട് പോകും. ഇരുപത്തിയഞ്ചാം തീയതി ലെബനനിലെ ബെയ്റൂട്ടിൽ ഈ വാഴിക്കൽ ചടങ്ങുകൾ നടക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ യാക്കോബായ വിഭാഗം ആ, തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ശാലിനി.